വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പ്രഥമസ്കന്ധം കഴിഞ്ഞ ഭാഗത്തിൽ അവസാനിച്ചു. ശ്രീ മഹാഭാഗവതം ദ്വിതീയ സ്കന്ധമാണ് ഇനി ആരംഭിക്കുന്നത്. കവിയുടെ അഭ്യർത്ഥന മാനിച്ച് കല്യാണലീലയായ കിളിമകൾ ഈശ്വരനെ വന്ദിച്ച് വീണ്ടും ഭാഗവത കഥ പറയാൻ ആരംഭിച്ചു. ഭഗവത് ഭജന ആരംഭം. ഭഗവത് ഭജന ആരംഭം. ശുക ബ്രഹ്മർഷി പരീക്ഷിത്തിനോട് പറയുന്നു, രാജാവേ, ന്യായമാണ് അങ്ങയുടെ സംശയങ്ങൾ. ശുക ബ്രഹ്മർഷിയെ കാണാൻ പരീക്ഷിത്ത് മഹാരാജാവ് മരണം വരെ ഉപവസിച്ച് കഴിഞ്ഞ ഭാഗമാണ് പ്രഥമ സ്കന്ധത്തിൽ അവസാന ഭാഗത്ത്. ആ സമയത്ത് ശുകമഹർഷിയെ കണ്ടു അദ്ദേഹത്തിനോട് മോക്ഷമാർഗം ആരാഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, രാജാവേ, അങ്ങയുടെ സംശയങ്ങൾ ന്യായമാണ്. മോക്ഷസാധനയ്ക്ക് അത്യുത്തമം ഭഗവത് ഭജനം തന്നെയാണ്. ഭഗവാനെ ഭജിക്കുന്നത് തന്നെയാണ് മോക്ഷമാർഗത്തിന് അത്യുത്തമം. ഭഗവാനെ ഗുണങ്ങളിലും നാമങ്ങളിലും ചരിതങ്ങളിലും കൂടി ഭജിക്കണം. ഗുണങ്ങളിലും നാമങ്ങളിലും ചരിതങ്ങളിലും കൂടി ഭജിക്കണം. പുരുഷാർത്ഥം സാധിച്ച മഹായോഗികൾ പോലും ഭഗവത് ഗുണങ്ങളിൽ ആകൃഷ്ടരായി ഭഗവാനെ കീർത്തനം ചെയ്യുന്നതിൽ അവാച്യമായ ആനന്ദം അനുഭവിക്കുന്നു. മനു മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ഭഗവത് ഭജനം ചെയ്യുന്നതിന്മീതെ മറ്റൊന്ന് ഇല്ല മോക്ഷദായകമായിട്ടുള്ളത്. നമ്മൾ മോക്ഷദായകമായിട്ട് ഭഗവത് കഥനങ്ങൾ, ഭഗവത് കഥകളും ചരിതങ്ങളുമൊക്കെ ചൊല്ലുകയും ഓർക്കുകയും ഒക്കെ ചെയ്യുന്നതിനും അപ്പുറം നമുക്ക് വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല നമുക്ക് മോക്ഷം സിദ്ധിക്കുന്നതിന് വേണ്ടി. അതിന് അതുപോലെ തന്നെ പ്രായം, ഇപ്പോൾ ഏത് പ്രായത്തിൽ പ്രഹ്ലാദൻ ജൻ ജന്മ ഗർഭസ്ഥനായിരുന്ന സമയത്ത് തന്നെ, അമ്മയുടെ വയറ്റിൽ ഗർഭ ഗർഭസ്ഥനായിരുന്ന സമയത്ത് തന്നെ പ്രഹ്ലാദന് ജ്ഞാനം ലഭിച്ചു. അദ്ദേഹം ഭക്തനായിരുന്നു.
അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ ഭക്തനായിട്ട് വന്ന ആളാണ് പ്രഹ്ലാദൻ. അതുപോലെ ഭക്തിക്കോ മോക്ഷമാർഗങ്ങൾ സ്വീകരിക്കുന്നതിനോ ഒന്നും എത്രയും എത്രയും പ്രാ ചെറുപ്രായത്തിൽ നമ്മൾ ഭഗവാനെ അറിയാനും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുവാനും ഭഗവത് ധ്യാനങ്ങളിൽ ഇരിക്കുവാനും ഒക്കെ നമുക്ക് കഴിയുന്നോ അത്രമാത്രം നമ്മൾ മുജ്ജന്മത്തിൽ അത്രമാത്രം പുണ്യം ചെയ്തിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് നമുക്ക് എല്ലാവരുടെയും ഒരു ചിന്ത, കലിയുഗത്തിലെ ചി മനുഷ്യൻ്റെ എല്ലാം തലകീഴായ ചിന്തകളാണല്ലോ. അവരുടെ വിചാരം മരിക്കാൻ ആസന്നമാകുന്ന സമയത്ത് ഭഗവാൻ അങ്ങനെയും ഭജിച്ചാലും നാരായണൻ അത് വിളി കേൾക്കും. ആത്മാർത്ഥമായിട്ടുള്ള വിളിയാണെങ്കിൽ മരി മരിക്കണ സമയത്തും എത്ര ദുഷ്ടപ്രവർത്തികൾ ചെയ്തിട്ടും പോലും അവസാനം നാരായണ നാരായണ വിളിച്ച് പോകുന്ന ഒരാളിനെ ഭഗവാന്റെ പാദ പാദങ്ങളിൽ ചെന്ന് ചേരുവാൻ കഴിയും എന്നുള്ള കഥകളുണ്ട് ഭാഗവതത്തിൽ. അതുപോലെ അജാമിളൻ അജാ അജാമിളൻ എന്നൊക്കെ പറയുന്ന വ്യക്തി ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടും അവസാനം അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരായ നാരായണൻ എന്ന് വിളിച്ചപ്പോഴത്തേക്കും ഭഗവാൻ മോക്ഷം കൊടുത്ത ആളാണ് ശ്രീമൻ നാരായണൻ. അപ്പോൾ അപ്പോൾ ഭഗവാനെ വിളിക്കുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ ഭഗവത് കഥകൾ പഠിക്കുന്നതിനോ ചൊല്ലുന്നതിനോ അത് അതാഗ്രഹിക്കുകയോ ചെയ്യുകയോ ചെയ്യുന്നതിന് പ്രായപരിധികളൊന്നും എവിടെയും മാനദണ്ഡങ്ങളൊന്നും വെച്ചിട്ടില്ല. സത്യത്തിൽ മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ നമ്മൾ ചെറിയ അക്ഷരങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ അക്ഷരങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഭഗവത് കഥകളും പഠിച്ചു കയറണം എന്നുള്ള ഒരു എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം നമ്മൾ ജനി ജനിക്കുന്നത് തന്നെ ഒരു സത്യത്തിൻ്റെ ഒരു സത്യത്തിൻ്റെ നിലനിൽപ്പ് കൊണ്ടാണ് ഈ ഭൂമിയിൽ പിന്നെ ജന്മജന്മാന്തരങ്ങളായി ഉണ്ടാകുന്നതൊക്കെ. കർമ്മങ്ങളും കർമ്മഫലങ്ങളും പാപവും പുണ്യവും മോക്ഷവും ഒക്കെ ഉണ്ടായിട്ടുള്ളത് ഒരു സത്യത്തിൽ നിന്നാണ്. അപ്പം ആ സത്യത്തിനെ നമ്മൾ ജനിച്ച് നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ച് വരുമ്പോൾ തന്നെ നമ്മൾ അതറിഞ്ഞു പോകണം. ആ കഥകൾ കേട്ട് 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 നമ്മൾ ഇനിയുള്ള തലമുറയെങ്കിലും ചെറുപ്രായത്തിൽ ഈ ഇപ്പോൾ അങ്ങനെ അക്ഷരം പഠിക്കാൻ പോകുന്ന സമയം മുതൽ അവിടെ തൊട്ട് കുഞ്ഞുങ്ങൾക്ക് ചെറിയ ചെറിയ ഭഗവത് കഥകൾ പറഞ്ഞ് മനസ്സി ഒരിക്കലും മതം എന്നുള്ള അർത്ഥത്തിലല്ല, അവരിൽ സദ്ഗുണങ്ങൾ വളർത്തിയെടുക്കുക എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും മതം എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് ഒരുപാട് റെസ്ട്രിക്ഷൻസ്, അതായത് ആവശ്യമില്ലാത്ത കുറേ മാനദണ്ഡങ്ങൾ അത് മനുഷ്യരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ബോധമില്ലാത്ത മനുഷ്യർ, സത്യത്തിൽ സത്യത്തെ അറിയാത്ത മനുഷ്യരാണ് മതത്തിൻ്റെ പേരിൽ അതിരുകൾ വച്ചിരിക്കുന്നത്. ഇതതല്ല, ഭഗ ഭഗവനും ഭഗവാനും മനുഷ്യ ജീവാത്മാവും പരമാ പരമാത്മാവും തമ്മിലുള്ള ബന്ധത്തെയാണ് ഭക്തി മോക്ഷം എന്നൊക്കെയുള്ള അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ.
ഉദ്ദേശിച്ചുകൊണ്ട് പറയുന്ന കഥയെന്ന് ഞാൻ ഉദ്ദേശിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ചെറുപ്പം മുതൽ കുഞ്ഞുങ്ങൾ കഥകൾ, സത്കഥകൾ കേട്ട് വളരുമ്പോൾ അവരിൽ സദ്ഗുണങ്ങൾ വളർന്നു വരും. മൃഗീയമായ കാര്യങ്ങളോ ഇപ്പോഴത്തെ ഈ സോഷ്യൽ മീഡിയയിലുള്ള അഡിക്ഷൻസ് അതൊന്നും ഉണ്ടാവത്തില്ല. ചെറുപ്പം മുതൽ ഭഗവാൻ അക്ഷരം പഠിക്കുന്ന സമയം മുതലെങ്കിലും ഒരു ഒരു ഭാഗത്ത് ഭഗവ ഭഗവത് കഥകൾ, ഒരു ദിവസം ഒരു കഥ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക, ഭഗവാൻ എന്താണ്, ഭഗവാൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിലുള്ള നന്മകളൊക്കെ സദ്ഗുണങ്ങളൊക്കെ എന്തൊക്കെയാണ്, ആ സദ്ഗുണങ്ങൾ നമ്മൾ നമ്മുടെ നമ്മളിൽ വളർത്തിയെടുക്കണം. സത്യ സത്യസന്ധത, ദാനശീലം, കരുണ, ദയ, സഹജീവികളെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കരുതാനും, അങ്ങനെ കുറേ കുറേ നല്ല നല്ല സഹപാഠികളോട് എങ്ങനെയായിരിക്കണം, ഭഗവാൻ എങ്ങനെയായിരുന്നു, സഹപാഠികളോട് ഭഗ എങ്ങനെയായിരിക്കണം, അച്ഛനമ്മമാരോട് എങ്ങനെയായിരിക്കണം, ബന്ധുക്കളോട് എങ്ങനെയായിരിക്കണം, സമൂഹത്തിൽ എങ്ങനെ പെരുമാറണം, എന്തൊക്കെ നമുക്ക് നല്ലതുണ്ട്, എന്തൊക്കെ മോശമായിട്ട് നമ്മൾ വർജിക്കണം, ഇതൊക്കെ ജനിച്ച് കുറച്ച് ഒരു മൂന്ന് നാല് വയസ്സ് അറിവായി തുടങ്ങുന്ന സമയത്ത് തൊട്ട് കുഞ്ഞുങ്ങളോട് പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരുടെ ഒരു നല്ല പ്രായം എത്തുമ്പോൾ അവർ നല്ല പുരുഷന്മാരും സ്ത്രീകളുമായിട്ട് നല്ല രീതിയിൽ നല്ല ബോധവാന്മാരായിട്ട് വളർന്നു വരും. അതുപോലെ തന്നെ കുടുംബജീവിതത്തെക്കുറിച്ചും വളർന്നു വരുന്ന സമയങ്ങളിൽ കുടുംബത്തെക്കുറിച്ചും കുടുംബം എങ്ങനെ നടത്തണമെന്നും കുടുംബം എങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെയാണ് ഒരു നല്ല അച്ചടക്കമുള്ള കുടുംബം, നല്ല സന്തോഷവും സ്നേഹവും സമാധാനവും സമൃദ്ധിയുമുള്ള ഒരു കുടുംബം നടത്തിക്കൊണ്ട് പോവാൻ എങ്ങനെ നമുക്ക് കഴിയും, നമ്മൾ എങ്ങനെ എന്തൊക്കെ ചെയ്താൽ അങ്ങനെയൊക്കെ ആയിത്തീരാം, ഇതൊക്കെ കുഞ്ഞുങ്ങളെ ചെറുപ്പം മുതൽ ഒരു മണിക്കൂറെങ്കിലും ഒരു ദിവസം പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കി വളർത്തിയാൽ എത്രയോ നല്ല ഒരു സമൂഹം നമുക്കടുത്ത തലമുറയിലെങ്കിലും ഇനി വരുന്ന തലമുറകളിലെങ്കിലും നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ കഴിയും. അതൊന്നും ചിന്തിക്കുന്നില്ല. ഇന്നത്തെ മനുഷ്യരെല്ലാം യാന്ത്രികമായിട്ട് യന്ത്രത്തിനേക്കാളും വേഗത്തിൽ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തിനൊക്കെയോ വേണ്ടി ഓടുന്നു. ആ ഓട്ടപ്പാച്ചിൽ എവിടെയൊക്കെയോ പോയി തട്ടി തടഞ്ഞ് മറിഞ്ഞ് വീണ് മരിക്കുന്നു. ഒന്നും പൂർണ്ണമാക്കാൻ പോലും ഒരുപാട് പേർക്ക് കഴിയുന്നില്ല. കാരണം ഒന്ന് എന്താണെന്നറിയാതെ ഉള്ള ഓട്ടമാണ്. സത്യമറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടത്തില്ല. സത്യമറിഞ്ഞാൽ നമ്മൾ സമാധാനത്തോടു കൂടി ജീവിക്കും. ഒരു സമാധാനത്തിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ചുറ്റുപാടും അവരിൽ നിന്നുള്ള ആ സമാധാനത്തെ സമാധാനം സ്പ്രെഡ് ചെയ്യും. ഒരു ദേഷ്യം കലുഷപ്പെട്ട് ഒരു വല്ലാത്ത ഇടുങ്ങിയ ചിന്താഗതിയോടും മനസ്സ് വല്ലാതെ കലുഷമായിരിക്കുന്ന ഒരു വ്യക്തിക്ക് ചുറ്റും ആ ഒരു വൈബ്രേഷൻ ഉണ്ടാവും.
സത്യ സത്യമറിഞ്ഞ് ജീവിക്കുന്ന. അതുകൊണ്ടാണ് ചില നമ്മൾ ചില ആശ്രമങ്ങളിലോ സന്യാസി യഥാർത്ഥ സന്യാസിമാരുടെ അടുത്തോ, അപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ അടുത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു ദൂരെ നിന്നൊരു ദർശനം പോലും നമുക്ക് സമാധാനവും ശാന്തിയും തരുന്നതാണെന്ന് പല സമയത്തും തോന്നിയിട്ടുണ്ട്. എന്താ സമാധിയിൽ പോയി അല്പസമയം ധ്യാനത്തോടെ ഏകാഗ്രമായി മറ്റൊന്നും ചിന്തിക്കാതെ വളരെ ശാന്തമായിട്ടിരിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ നല്ല മനസ്സിന് നല്ല സമാധാനം കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അല്ലാതെ ഞാനിത് കഥ പറയല്ല. അങ്ങനെയൊക്കെ നന്നായിട്ട് ഭഗവാ ഗുരുവിൻ്റെ സമാധിയിൽ പോയതിന് ശേഷം ഒരുപാട് ആരും പറഞ്ഞു തന്നിട്ടോ ഒന്നുമല്ല, ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായ ഒരു അനുഭൂതി, ഒരു സമാധാനം, ഒരു എന്താ ഒരു വെളിച്ചം, ഒരു തെളിച്ചം, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ നമുക്ക് ഉണ്ടാകും. അതാണ് ഒരു എവിടെയാണോ പോസിറ്റീവായിട്ടുള്ള വ്യക്തികളുള്ളത്. ഇപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഇഷ്ടമുള്ളവരും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്നവരും അദ്ദേഹത്തോട് ചേർന്ന് നിന്നവരും ഒക്കെ നന്മയുള്ളവരാണ്. അവരുടെയൊക്കെ ഹൃദയത്തിൽ സ്നേഹമാണ്. അദ്ദേഹത്തിന് ശത്രുക്കളായിട്ട് വന്നവർ പോലും അദ്ദേഹ അവസാനം അദ്ദേഹത്തിൻ്റെ പാദത്തോട് ചേരുകയാണ് ചെയ്തത്. അതാ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ ഹൃദയത്തിൽ നന്മയുണ്ട്, സ്നേഹമുണ്ട്, സമാധാനമുണ്ട്, പ്രകാശമുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ചുറ്റുപാടും നമ്മുടെ നമ്മുടെ ചുറ്റുപാടും അത് സ്പ്രെഡ് ചെയ്യും ഉറപ്പായിട്ടും. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളിലും അതേപോലുള്ള വാസനാ ഗുണങ്ങൾ, സാത്വിക ഗുണങ്ങൾ വളർത്തിയെടുക്കാൻ ചെറിയ പ്രായം മുതലേ കുഞ്ഞുങ്ങൾക്കൊരു കഥകൾ പറഞ്ഞു കൊടുത്ത്, ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുത്ത്, അത് സദ്ഗുണങ്ങൾ പറഞ്ഞു കൊടുത്ത്, മതം പഠിപ്പിക്കാനല്ല പറയുന്നത്, സദ്ഗുണങ്ങൾ, ഒരു മനുഷ്യൻ, നല്ല ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അവരെ ആ ചെറുപ്പം മുതൽ എന്താണ് ശരി, എന്താണ് തെറ്റ്, എന്താണ് നല്ലത്, എന്താണ് മോശം, അത് പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കി വരികയാണെങ്കിൽ ഒരു പരിധി വരെ ഇന്നത്തെ ഈ ഇവിടെ ഈ നാ ഈ ലോകത്ത് ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാകും അടുത്ത ഒരു വരു ഏതെങ്കിലും വരുന്ന ഒരു തലമുറ. കാരണം ഇതിന് മുൻകൈ എടുത്ത് ഇപ്പോഴേ നമ്മൾ തുടങ്ങണം. ഇപ്പോൾ ഒരാൾ വിചാ ചോദിക്കും, ഞാൻ വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരാൾ ഓരോരുത്തരും മാറി നിന്നിട്ട് ഞാൻ മാത്രം വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ മാത്രം വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ച് നിന്നിരുന്നെങ്കിൽ ഭഗവാൻ ഈ ഭൂമിയിൽ വന്നപ്പോൾ ഭഗവാന്റേതായിട്ടുള്ള ആദർശങ്ങളിലും ന്യായങ്ങളിലും ചേർന്ന് നിൽക്കാൻ ഭഗവാൻ തന്നെ ആദ്യം തൊട്ട് അവസാനം വരെ നിന്നിട്ടുള്ള ഭഗവാന്റെ ഗുണങ്ങൾ കണ്ട് ഭഗവാനിലോട്ട് ചേർന്നവരാണ് പിന്നീട് വന്ന ഭക്തരായാലും മറ്റുള്ളവരായാലും എല്ലാം. ഭഗവാൻ ഭഗവാനായിട്ട് നിന്ന് ആണ് അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്, ആരെയും ആശ്രയിച്ചിട്ടില്ല.
അദ്ദേഹത്തെ ഒരു മനുഷ്യനായിട്ട് മാത്രം നമ്മൾ സങ്കല്പിച്ചു നോക്കിയാൽ ആ ഒരു വ്യക്തിത്വം ഒരിക്കലും ഒരു സഹായത്തിന് മറ്റൊരാൾ, അല്ലെ എൻ്റെ കൂടെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിക്ക് കൂട്ടിനാരും വരുന്നില്ലല്ലോ എന്നൊരു ചിന്തയോ കാര്യങ്ങളോ ഇല്ല. എനിക്ക് ശരി എന്ന് തോന്നിയത് അല്ലെങ്കിൽ എനിക്ക് ശരിയെന്ന് തോന്നിയതല്ല അദ്ദേഹം ചെയ്തത്. സമൂഹത്തിന് നന്മയായിട്ടുള്ളത് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഭഗവാൻ ചെയ്തു. ധർമ്മത്തിന് നീതിക്ക് നിരക്കുന്നത് എന്തൊക്കെയുണ്ടോ അതിനൊക്കെ ഭഗവാൻ നിന്നു. അതിന് ഒറ്റയ്ക്കാണോ കൂട്ടായിട്ടാണോ എന്നൊന്നും ഭഗവാൻ ഒരിക്കലും, അല്ലെ എൻ്റെ കൂടെ എത്ര പേരുണ്ട് എന്നൊന്നും, അല്ലെ നിങ്ങൾ എൻ്റെ കൂടെ വന്ന് യുദ്ധം ചെയ്യൂ, എൻ്റെ കൂടെ വന്ന് അവരോട് സംസാരിക്കൂ, ഇവരോട് സംസാ ഒന്നുമില്ല. ഭഗവാൻ ഭഗവാനായിട്ട് തന്നെ അതെ അതെ ഒരു മനുഷ്യനായിട്ട് നമ്മളൊരാളെ സങ്കല്പിച്ചു, ആ ഭഗവാനെ ശ്രീകൃഷ്ണനെ സങ്കല്പിക്കുകയാണെങ്കിൽ ചിന്തിച്ച് നോക്കിയാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള രീതിയിൽ ന്യായവും ധർമ്മവും എല്ലാം മുൻനിർത്തിക്കൊണ്ട് നന്മയ്ക്കും സത്യത്തിനും വേണ്ടിയിട്ട് ജീവിച്ചു. അപ്പോൾ ആരുണ്ട് ഏതുണ്ട് അതുകൊണ്ട് എന്ന് ചിന്തിച്ചിട്ടില്ല ഭഗവാൻ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മൾ ഓരോരുത്തരും അങ്ങനെ കരുതിയാൽ ഇപ്പോഴായാലും സമയം സമയമൊന്നും തീർന്നു പോയിട്ടില്ല. ഇപ്പോഴായാലും വളർന്നു വരുന്ന കുഞ്ഞുങ്ങളോട് സമാധാനത്തെ അവരോട് ഭഗവത് കഥ കഥകൾ പറഞ്ഞു, ഒരിക്കലും മതം എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഹിന്ദുവാണ് അല്ലെങ്കിൽ നമ്മൾ മുസൽമാനാണ് അല്ലെങ്കിൽ നമ്മൾ ക്രിസ്ത്യനാണ് അതുകൊണ്ട് നമ്മളിത് പഠിക്കുക എന്നുള്ളതല്ല. നമ്മളെങ്ങനെ നല്ല ഒരു മനുഷ്യനായിട്ട് ജീവിക്കാം സമൂഹത്തിൽ, എങ്ങനെ ഒരു നന്മയുള്ള ഒരാളായിട്ട് ജീവിക്കാം സമൂഹത്തിൽ, എങ്ങനെ മോശ സ്വഭാവങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം സമൂഹത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട്, സമൂഹത്തോട് എങ്ങനെ നമുക്ക് പ്രതിബദ്ധതയോടുകൂടി ജീവിക്കാം, ആ ആ തരത്തിൽ നമുക്ക് നമുക്ക് ഓരോ വ്യക്തികളെ ഓരോ കുഞ്ഞുങ്ങളെയും ഓരോ പുരുഷൻ അവരെ പൗരന്മാരാക്കി എടുക്കാൻ നമുക്ക് കഴിയും, തീർച്ചയായിട്ടും കഴിയും. അതിന് ഓരോ കുടുംബങ്ങളിലും അമ്മമാരും അച്ഛന്മാരും ഒക്കെ മുൻകൈ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്നുള്ള കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ നല്ല ഒരു സമൂഹം, ഒരുപാട് സമൂഹങ്ങളെ നമുക്കൊന്നിച്ചുണ്ടാക്കാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷെ നമ്മുടെ കുഞ്ഞിനെ നമുക്ക് നേരെയാക്കാമല്ലോ. എപ്പോഴും പറയുന്നില്ലേ, കുടുംബങ്ങളിൽ നിന്നാണ് ഓരോ കാര്യങ്ങളും തുടങ്ങുന്നത്. വീട് നന്നാകുമ്പോൾ ഞാൻ നന്നാകുമ്പോൾ വീട് നന്നാകും, വീട് നന്നാകുമ്പോൾ നാട് നന്നാകും, നാട് നന്നാകുമ്പം എന്താ പറയുക സമൂഹം നന്നാകും, സമൂഹം നന്നാകുമ്പം രാജ്യം നന്നാകും, അങ്ങനെയൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ ഒന്നേന്ന് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ ഒരു നല്ല നല്ലൊരു മാനവരാശിയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരിക്കലും ഒരു മതത്തെ ഉണ്ടാക്കിയെടുക്കുകയല്ല ചെയ്യുന്നത്, ഒരു വ്യക്തിയെ നമുക്ക് നവീകരിച്ച് നന്മയായിട്ട് എടുത്ത് കൊണ്ടുവരാൻ പറ്റും. അവരിലുള്ള എന്താ പറയുന്നത്, ദുർവാസനകളോ അല്ലെങ്കിൽ ദുർശീലങ്ങളോ ഒക്കെ നമുക്ക് പതിയെ പതിയെ ഭഗവത് കഥകളിലൂടെ ഭഗവാനെ അറിയുന്നതിലൂടെ അവരെ ആ വഴിക്കോട്ട് നമ്മൾ എത്തിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഭഗവാന്റെ വഴിയിലേക്ക് അവരെ വഴികാട്ടി കൊടുക്കുക എന്നുള്ളത് നമ്മൾ മുതിർന്നവരുടെ മുതിർന്ന ആളുകളുടെ ഉത്തരവാദിത്വം തന്നെയാണ്. നമ്മൾ പറയും, ചിലർ മൗനമായിട്ടിരിക്കും. അവർക്കറിയാം ആ അവരുടെ ഭാഗത്തും അവരുടെ തല പിൻതലമുറക്കാരുടെ ഭാഗത്ത് തെറ്റുകളുണ്ട്, മോശമുണ്ട്. പക്ഷേ ഈ അറിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞാൽ കേൾക്കത്തില്ല എന്നുള്ള ഒരു മനസ്സോടുകൂടി നമ്മൾ മൗനമായിരിക്കും. ആ മൗനം നമ്മൾ വെടിയണം. വീണ്ടും നമ്മൾ ക്ഷമയോടുകൂടി അവരോട് ഒന്നോ രണ്ടോ വട്ടം വീണ്ടും വീണ്ടും അങ്ങനെ പറയണം. നിങ്ങൾ അത് ചെയ്യൂ, നിങ്ങൾ ഭഗവത് കഥകൾ കേൾക്കൂ, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയൊന്ന് തൊഴുക, ഭഗവാന്റെ നാമം ഒന്ന് ഉച്ചരിക്കുക. ഇതൊക്കെ നമ്മൾ പറയേണ്ടവർ പറഞ്ഞേ പറ്റൂ. മൗനമായി ഇരിക്കരുത്. മൗനം നമ്മൾ ഭജി മൗനമായി ഇരിക്കേണ്ട സ്ഥലങ്ങളിൽ മൗനമായിട്ടിരിക്കുക. നമ്മൾ ഭഗവത് നാമം ഉച്ചരിക്കാൻ ആരോട് പറയണമോ അവിടെ പറയണം. നമ്മളവിടെ മൗനം പാലിക്കുന്നതാണ് കലി കൂടുന്നതിന് കാരണം, കലി കലികാലത്തിലെ ദോഷങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണം. നമ്മൾ ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ നമ്മൾ ഏത് മൗനം വെടിഞ്ഞും നമ്മൾ നമ്മുടെ പിൻതലമുറയോട് പറയണം. ഭഗവാന്റെ നാമം ഉച്ചരിച്ച് ഉച്ചരിക്കുന്നതിലൂടെ സംഭവിക്കുന്നത് ഒരിക്കലും നിങ്ങളൊരു മതക്കാരനാവുക എന്നുള്ളതല്ല, ഒരു നല്ല നന്മയുള്ള വ്യക്തിത്വത്തിനുടമയാകുകയാണ്. അതുവരെയുള്ള നിങ്ങളുടെ സംഘർഷങ്ങൾ ഒഴിഞ്ഞു പോവുകയാണ് ഹൃദയത്തിൽ നിന്നും ആത്മാവിൽ നിന്നും മനസ്സിൽ നിന്നും നിങ്ങളുടെ മനസ്സിലുള്ള സംഘർഷങ്ങൾ ഒഴിഞ്ഞു പോകാൻ തുടങ്ങും. അത് പറഞ്ഞ് മനസ്സിലാക്കുക. അത് മുതിർന്നവരുടെ ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പോൾ ഇവിടെ ശ്രീ ഭഗവത് ഭജനത്തിന് ഉള്ള പ്രാധാന്യം പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീശുക മഹർഷി പറഞ്ഞു കൊടുക്കുകയാണ്. കൃഷ്ണ ഭഗവാന്റെ പുരുഷാർത്ഥം സാധിച്ച മഹായോഗികൾ പോലും ഭഗവത് ഗുണങ്ങളിൽ ആകൃഷ്ടരായി ഭഗവാനെ കീർത്തനം ചെയ്യുന്നതിൽ അവാച്യമായ ആനന്ദം അനുഭവിക്കുന്നുണ്ട്. വലിയ മഹായോഗികൾ പോലും ഭഗവത് ഗുണങ്ങളിൽ ആകൃഷ്ടരായി. അതാ തന്നെയാണ് ഞാനിപ്പം പറഞ്ഞത്. ഭഗവത് ഗുണങ്ങൾ, ഭഗവാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ നമ്മൾ ആ ആ മനുഷ്യൻ എന്തൊക്കെയാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്തത്, ആ മാനവരാശിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, ധർമ്മം നിലനിർത്താൻ വേണ്ടി ചെയ്തിട്ടുള്ള, സത്യത്തെ പരിപാലിച്ചിട്ടുള്ളത് ഏത് തരത്തിലാണ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി അത് നമ്മൾ നമ്മുടെ പിൻതലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കണം. ഒരാളെങ്കിൽ ഒരാൾ, അവരിലൂടെ നമുക്ക് നമ്മുടെ സമൂഹത്തെ നമുക്ക് നന്മയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. എപ്പോഴും ആ തരത്തിൽ ചിന്തിക്കണം. അല്ലാതെ ഒരാൾ വിചാരിച്ചാൽ എന്ത് നടക്കും എന്ന് ചിന്തിച്ചാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല. എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അണ്ണാൻ കുഞ്ഞും തന്നാലായത്.
അപ്പോൾ ആകൃഷ്ടരായ ഭഗവാനെ കീർത്തനം ചെയ്യുന്നതിൽ അവാച്യമായ ആനന്ദം അനുഭവിച്ചിരുന്നു യോഗികൾ പോലും. ഭഗവാനെ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ഭഗവത് ഭജനം ചെയ്യുന്നതിന് മീതെ മറ്റൊന്നില്ല. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ഭഗവത് ഭജനം ചെയ്യുന്നതിന് മീതെ മറ്റൊന്നില്ല. മോക്ഷദായകമായി മറ്റൊന്നില്ല. എന്തിനു വേണ്ടി? മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വേറൊന്നുമില്ല. ഗുണാതീതമായ സത്യം അനുഭവിച്ചു കഴിഞ്ഞവനാണെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി ഏറ്റവും പ്രധാന പുരാണമായത് ഭാഗവതത്തെ വിവരിക്കാം. ഗുണാതീതമായ സത്യം അനുഭവിച്ചു കഴിഞ്ഞവനാണെങ്കിലും, കാരണം അദ്ദേഹം സദാ ഗുണാതീതമായ സത്യം അനുഭവിച്ചു കഴിഞ്ഞാണെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി ഏറ്റവും പ്രധാന പുരാണമായ ഭാഗവതത്തെ വിവരിക്കാം എന്നാണ് പറയുന്നത്. ശുകൻ ഭഗവാൻ ഭാഗവതത്തിൻ്റെ പ്രത്യേകതകൾ സൂചിപ്പിക്കുന്നു. ഭാഗവതത്തിൻ്റെ പ്രത്യേകതകൾ ശുകമഹർഷി ശ്രീ ശുകമഹർഷി പരീക്ഷിത് മഹാരാജാവിനെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. തൻ്റെ പിതാവായ വേദവ്യാസൻ ഭാഗവതം രചിച്ചു. ഇവിടെ ഈ നമ്മൾ ജാതി മതം അങ്ങനൊന്നും അല്ല നോക്കേണ്ടത്, എല്ലാവരും മനുഷ്യരാണ്. വേദവ്യാസനായാലും ശരി, ശ്രീ ശുകമഹർഷി, എല്ലാവരും മനുഷ്യരാണ്. അവർ ചെയ്തത് നന്മയാണ്. മനുഷ്യ അവർ അവർ ചെയ്തത് ഒറ്റ കാര്യമാണ്, അവരുടെ പിൻതലമുറക്കാർക്ക് നന്മ ഉണ്ടാവണം എന്ന് കരുതിയിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്തത് മുഴുവൻ. അതുപോലെ നമ്മളും ഇന്ന് നമ്മൾ കൊണ്ടാവുന്നത് നമ്മളും ചെയ്യണം. നമ്മുടെ പിൻതലമുറക്കാർക്ക് നന്മ വരുന്നത് എന്താണോ അത് ചെയ്യണം. ഒരിക്കലും അവർക്കൊരു ദോഷമോ അവരെ ഒറ്റപ്പെടലോ അനുഭവിക്കാനിടയ വരരുത്. ഒന്നിച്ച് ജീവിക്കണം. ഒരു നമ്മൾ സത്യത്തിൽ അധർമ്മത്തിലും അടി അടി അടിയുറച്ച് ജീവിക്കത്തക്ക രീതിയിലൊരു സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുക്കുക. അപ്പോൾ തൻ്റെ പിതാവ്.